നമസ്കാരം. പതിരും കതിരും. വെറിമൂത്താൽ തെറിമൂക്കും എന്നൊരു ചൊല്ലുണ്ട് നാട്ടിൻ പുറത്ത്. വെറിയും തെറിയും ഒന്നിച്ചു മൂത്ത കുറേ നേതാക്കന്മാരുണ്ട് CPMൻ്റെ കണ്ണൂർ രാഷ്ട്രീയത്തിൽ. അതിൽ അഗ്രഗണ്യനാണ് mv jayarajan. അടുപ്പുകല്ല് കൂട്ടിയതുപോലെ 3 ജയരാജന്മാരായിരുന്നു കണ്ണൂരിൽ പ്രസ്ഥാനത്തിൻ്റെ ഒരു കാലത്തെ ഐശ്വര്യം. ഇപ്പോൾ മൂന്നും മൂന്ന് വഴിക്കായി. 10 സഖാക്കൾ മുമ്പിൽ ഇരുന്നു കൊടുത്താൽ ഏത് വഷളത്വവും പറയുന്നത് വെറിമൂത്ത സഖാക്കളുടെ ഒരു പൊതു ലക്ഷണമാണ്. AKG സെൻറ്ററിന് മുകളിൽ അവർക്ക് വേറെ കോടതിയോ വിചാരണകളോ ഇല്ല. ഹൈക്കോടതിക്കൊന്നും ഈ സഖാക്കൾ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയുടെ വില പോലും കൊടുക്കാറുമില്ല. വാവിട്ട വഷളത്വത്തിൻ്റെ പേരിൽ ഒരിക്കൽ ജയിൽ ജീവിതം നയിച്ചയാളാണ് mv jayarajan. തെറിക്കുത്തരം മുറിപ്പത്തലാണെന്ന് കോടതി കാണിച്ചു കൊടുത്തതാണ് അന്ന്. വഴിയോരത്തെ സമരാഭാസങ്ങൾക്കെതിരെ ഉത്തരവിട്ട ഹൈക്കോടതി ജഡ്ജിമാരെ ശുംഭന്മാരെന്നാണ് ജയരാജൻ അന്ന് സംബോധന ചെയ്തത്. കോടതി അലക്ഷ്യത്തിന് ജയരാജനെതിരെ ഹൈക്കോടതി കേസെടുത്തു. 6 മാസത്തെ തടവിനും 2000 രൂപ പിഴയും വിധിച്ചു. ഒടുവിൽ സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ശുംഭനെന്ന വാക്ക് പവിത്രമാണെന്നും ബഹുമാനത്തോടെ സംബോധന ചെയ്തതാണെന്നുമൊക്കെ വാദിച്ച വക്കീൽ പുതിയ ഒരു മലയാള ഭാഷാ നിഘണ്ടു തന്നെ രചിച്ചു. എത്ര വൈയാകരണന്മാരാണ് ശുംഭൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കാൻ ഹൈക്കോടതിയിൽ എത്തിച്ചേർന്നത്. പാർട്ടിക്ക് സ്വന്തമായി വ്യാകരണ പണ്ഡിതന്മാരും ഇഷ്ടം പോലെയുണ്ട്. ശുംഭനെന്നാൽ പ്രകാശം പരത്തുന്നവനായതിനാൽ ജയരാജനെ അക്കാലം മുതൽ നാട്ടുകാർ ശുംഭൻ ജയരാജൻ എന്ന് നാമകരണം ചെയ്തു. അന്നത്തെ ആ ജയിൽവാസം ജയരാജനങ്ങ് ബോധിച്ച മട്ടാണ്. CPMകാർ കൂടുതലായി ജയിലിൽ തങ്ങാൻ തുടങ്ങിയതോടെ കരുണാമയനായ പിണറായി സർക്കാർ ജയിൽ ഭക്ഷണം അങ്ങ് കുശാലാക്കി. ഇപ്പോൾ ജയരാജന് പിന്നെയും മോഹം ചൂടുകാലത്ത് പൊറുക്കാൻ ജയിൽ നല്ലതാണത്രേ. കണ്ണൂരിൽ വഴിയടച്ച് സമരം ചെയ്തതിൻ്റെ പേരിൽ MV ജയരാജനെയും 10,000 പേരെയും പ്രതികളാക്കി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ജയരാജൻ്റെ വിവാദ പ്രസ്താവന. നീതിബോധമുള്ളതുകൊണ്ട് പോലീസ് നൽകിയ നോട്ടീസ് കൈപ്പറ്റി മടക്കി പോക്കറ്റിലിട്ടു. യാത്രാമാർഗങ്ങൾ വേറെ എത്രയോ ഉണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. ഇതൊക്കെയാണ് ജയരാജൻ പറയുന്നത്. ജുഡീഷ്യറി പറയുന്നതൊക്കെ തെറ്റാണ്, സംഘടിക്കാനും സമരം ചെയ്യാനും മൗലികാവകാശമുണ്ട് എന്ന പോയിന്റ് ജയരാജൻ കോടതിക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. CPMകാർക്ക് സംഘടിക്കാനും സമരം ചെയ്യാനും അവകാശമുണ്ട്. പക്ഷേ 233 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആശാവാർക്ക് ഇതിനൊന്നും അവകാശമില്ല. സമരം ചെയ്താൽ ജോലി പോകുമെന്നാണ് ഭീഷണി. കേരളത്തിലെ പൊതുനിരത്തുകളിൽ CPMന് കുത്തകാവകാശമുണ്ട്. മരുമോൻ്റെ മരാമത്ത് വകുപ്പ് അതിനവർക്ക് അനുവാദം നൽകിയിട്ടുണ്ട്.
ഏറെക്കാലത്തിന് ശേഷം 3X റമ്മിലെ 3 എക്സുകൾ പോലെ 3 ജയരാജന്മാരും വഴിയടച്ചു കെട്ടിയ സമരപ്പന്തലിൽ ഉണ്ടായിരുന്നു. 3 ജയരാജന്മാർ സംഗമിച്ചാൽ ഈ ഭൂഗോളമെടുത്ത് അമ്മാനമാടും. ധിക്കാരവും ഹുങ്കും അധിക പ്രസംഗവും ധാർഷ്ട്യവും നിയമലംഘനവും എല്ലാം ഈ മൂത്ത സഖാക്കളുടെ കോശസ്ഥിതിയിൽ അലിഞ്ഞു ചേർന്നതാണ്. ഈ അങ്കിൾ സഖാക്കളെയും തെറിയാശാനെയും ഹിറ്റ്ലർ പിണറായിയെയും കണ്ടുപഠിക്കുന്ന ആർഷോയും ബൂർഷോയുമൊക്കെ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ വേണം തല്ലാൻ. മറ്റൊരു സഖാവായ വിജയരാഘവൻ പറഞ്ഞത് കാറെടുത്ത് ജനങ്ങളെന്താ അമ്മായിയമ്മയെ കാണാൻ പോവുകയാണോ എന്നാണ്. ഞങ്ങൾ പെരുവഴിയല്ല, ആകാശം തടയും, അറബിക്കടലെടുത്ത് കമിഴ്ത്തി വയ്ക്കും, ഹിമാലയത്തെ കാലുമടക്കി തൊഴിക്കും. ഇവിടെ പിണറായിയ ഭരിക്കുന്നേ. നന്ദി.